ഐഡിയ സ്റ്റാർ സിംഗറിലൂടെ ആരാധകരുടെ ഹൃദയം കീഴടക്കിയ അനേകം ഗായകരുണ്ട്. അതിലൊരാളാണ് അഞ്ജു ജോസഫ്. അഞ്ജുവിന് ഇപ്പോൾ സ്വന്തമായി യൂട്യൂബ് ചാനലുകൾ ഒക്കെ ഉണ്ട്. അതിൽ കവർ സോങ്ങുകളെല്ലാം അഞ്ജു ആരാധകരുമായി പങ്കിടാറുമുണ്ട്. അത് ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്യാറുണ്ട്. അഞ്ജുവിനിപ്പോൾ സ്വന്തമായി മ്യൂസിക് ബാൻഡും ഉണ്ട്. സോഷ്യൽ മീഡിയയിൽ അഞ്ജു വളരെ സജീവമാണ്. ഇപ്പോഴിതാ അഞ്ജു തന്റെ ജീവിതത്തെ പറ്റി പറഞ്ഞ വാക്കുകളാണ് പെട്ടെന്ന് വൈറലാകുന്നത്. നടി എന്ന നിലയിലേക്കും അഞ്ജു മാറിയിരുന്നു. ഇപ്പോഴിതാ തന്റെ ജീവിതത്തെ പറ്റി അഞ്ജു തുറന്നു പറയുകയാണ്. ജോഷ് ടോക്കിലാണ് അധികമാർക്കും അറിയാത്ത തന്റെ ജീവിതത്തെ പറ്റി അഞ്ജു തുറന്നു പറയുന്നത്. അഞ്ജു വിവാഹിതയായ വാർത്ത എല്ലാവർക്കും അറിയാമായിരുന്നെങ്കിലും വിവാഹമോചനം നേടിയ കാര്യം അധികമാർക്കും അറിയില്ലായിരുന്നു. ഇപ്പോഴിതാ ജോഷ് ടോക്കിലാണ് താരം അക്കാര്യം വ്യക്തമാക്കുന്നത്. യുവജനോത്സവങ്ങളിൽ പാട്ടുകൾ പാടി പ്രൈസ് വാങ്ങിയാണ് താൻ വളർന്നത്. പിന്നീട് റിയാലിറ്റി ഷോയിലും വിജയി ആയി. അത് വലിയ ഒരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു. പൊതുവെ കലാലോകം വളരെ രസമാണെന്നും വല്ലാത്ത വൈബാണെന്നുമൊക്കെ എല്ലാവരും പറയും. പക്ഷേ വളരെ വലിയ സ്ട്രഗിൾ നിറഞ്ഞ മേഖലയാണ് അത്. തനിക്ക് അഭിനയം വലിയ ഇഷ്ടമായിരുന്നു. സ്റ്റാർ സിംഗർ വിജയിയായപ്പോൾ വല്ലാത്ത ഒരു ഫെയിം ലഭിച്ചു. പിന്നീട് ഒരുപാട് ഷോകൾ നടത്താനും ഒരുപാട് രാജ്യത്ത് സഞ്ചരിക്കാനും സാധിച്ചു. എന്നാൽ സിനിമയിൽ പിന്നണി ഗായികയാകാൻ ആഗ്രഹിച്ചെങ്കിലും ആ സമയത്ത് ആരും അവസരം തന്നില്ല. അവസരം ചോദിച്ച് നടന്നപ്പോൾ എന്റെ ശബ്ദം കൊള്ളില്ലെന്നാണ് കേൾക്കേണ്ടി വന്നത്. അതിനിടെ തന്റെ വിവാഹവും നടന്നു. ഏറെ താമസിയാതെ താൻ വിവാഹമോചിതയാവുകയും ചെയ്തു. അത് വല്ലാത്ത മാനസിക സമ്മർദ്ദത്തിലേക്ക് എന്നെ എത്തിച്ചു. എല്ലായിടത്തും തോറ്റുപോയി എന്ന ചിന്ത വന്നു. ഡിപ്രഷൻ ഉണ്ടായി. സ്റ്റേജിന് പിന്നിലിരുന്നും അല്ലാതെയും ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. മാസങ്ങളോളം ഉറക്കം പോലുമില്ലാതെ ആയിട്ടുണ്ട്. ആത്മഹത്യയെ പറ്റി പോലും ആ സമയങ്ങളിൽ ഞാൻ ചിന്തിച്ചിട്ടുണ്ടെന്നും പിന്നീട് തെറാപ്പി എടുത്തെന്നും സുഹൃത്തുക്കളൊക്കെയാണ് എന്നെ അതിൽ നിന്നും കരകയറാൻ സഹായിച്ചതെന്നും താരം പറയുന്നു.